ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കഴിഞ്ഞ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴേ കുറേ പേര് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് അത്, ഈ ക്രെഡിറ്റ് സ്കോറും ക്രെഡിറ്റ് കാർഡൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു എക്സ്പ്ലനേഷൻസ് ചോദിച്ചു.
ഓക്കെ,
അപ്പം നമുക്ക് പ്രധാനമായിട്ട് അറിയാനുള്ളത്, എങ്ങനെയാണ് നമ്മൾ കൃത്യമായ രീതിയിൽ ക്രെഡിറ്റ് സ്കോർ എങ്ങനെയാണ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ക്രെഡിറ്റ് കാർഡ് എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, യു കെയിൽ മോർഗേജ് ലഭിക്കാനോ അല്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോർ കൂട്ടുവാനോ വേണ്ടി നമ്മൾ ക്രെഡിറ്റ് കാർഡൊന്നും യൂസ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അതൊരു തെറ്റായ ഇൻഫർമേഷനാണ്. ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കൂടുക, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു തെറ്റായ ഇൻഫർമേഷൻ മാത്രമാണ്. പല ആളുകളും ചിന്തിക്കുന്നത് ക്രെഡിറ്റ് കാർഡ് ഇല്ലെങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ കൂടില്ല എന്നുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ പല ആളുകൾക്കും എങ്ങനെയാണ് പ്രോപ്പറായിട്ടൊരു ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യേണ്ടതെന്നും അറിയില്ല. എങ്ങനെയാണ് നമ്മളൊരു ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ലിമിറ്റിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രം നമ്മൾ ക്രെഡിറ്റ് കാർഡിൻ്റെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക എപ്പോഴും. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ ഇമ്പ്രൂവ് ആവുള്ളൂ. ആ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മളോട് ആ ബില്ലിംഗ് പീരീഡ് തന്നെ പേ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തൗസൻഡ് പൗണ്ടാണ് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റെങ്കിൽ ഒരു മാസം മാക്സിമം നിങ്ങളൊരു ടു ഫിഫ്റ്റി പൗണ്ട് വരെ യൂസ് ചെയ്യുക. അത് ആ ബില്ലിംഗ് പീരീഡ് തന്നെ പേ ഓഫ് ചെയ്യുക. ഇങ്ങനെ ഒരു ഫോളോ ഇങ്ങനെ ഒരു പാറ്റേൺ നിങ്ങൾ പോയാൽ മാത്രമാണ് ഒരു ക്രെഡിറ്റ് കാർഡ് കൊണ്ട് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഇമ്പ്രൂവ് ആവുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാനിപ്പോൾ പറഞ്ഞ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഒരു ഡെപ്റ്റ് ടു ഇൻകം റേഷ്യോ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു മോർഗേജിനെ സമീപിക്കുമ്പോൾ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ യൂസേജ് നമ്മുടെ മോർഗേജ് അഫോർഡബിലിറ്റി ബാധിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ഒരു നെറ്റ് സാലറിയുടെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കൂടുതൽ യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നെറ്റ് സാലറിയുടെ മേലേക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഡെപ്റ്റ് ഇൻകം റേഷ്യോ കൂടുതലാവുകയും നിങ്ങൾക്ക് മോർഗേജ് ഡിക്ലൈൻ ആകാനില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അഫോർഡബിലിറ്റി ബാധിക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് ഒരു ഫോർ തൗസൻഡ് പൗണ്ടാണ്, എൻ്റെ നെറ്റ് സാലറി ഒരു ടു തൗസൻഡ് പൗണ്ടാണ്, എനിക്ക് തൗസൻഡ് പൗണ്ട് യൂസ് ചെയ്യാവോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ നെറ്റ് സാലറി ടു തൗസൻഡ് പൗണ്ടാണ്, നിങ്ങളുടെ limit credit card limit four thousand ആണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഒരു ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നെറ്റ് സാലറിയുടെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. അതായത് ഫൈവ് ഹൺഡ്രഡ് പൗണ്ടിന് മേലെ നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം ഒരു ചുരുക്കി പറഞ്ഞാൽ ഒരു നെറ്റ് സാലറിയുടെ twenty five percentage or limit of the credit card ലിമിറ്റിൻ്റെ twenty five percentage, whichever is lower, അതാണ് നമ്മളെപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അങ്ങനെ യൂസ് ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ അത് ഇമ്പ്രൂവ് ചെയ്യാതെ നമ്മുടെ ഡെപ്റ്റ് ഇൻകം റേഷ്യോ അല്ലെങ്കിൽ ക്രെഡിറ്റ് അഫോർഡബിലിറ്റിയെ ബാധിക്കാതെ നമുക്കൊരു മോർഗേജിനെ സമീപിക്കുമ്പോൾ നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ യൂസേജ് കൊണ്ട് നമുക്ക് അഡ്വേഴ്സ് ആയിട്ടൊന്നും സംഭവിക്കാതിരിക്കുക.
ഈ ക്രെഡിറ്റ് സ്കോറിന് പ്രശ്നം വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
പ്രധാനമായിട്ട് യു കെയിൽ മൂന്ന് ക്രെഡിറ്റ് റെഫറൻസ് ഏജൻസീസ് ആണുള്ളത്, ഇക്വിഫാക്സ്, എക്സ്പീരിയൻ ആൻഡ് ട്രാൻസ്യൂണിയൻ. എല്ലാ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെൻഡേഴ്സും ഈ മൂന്ന് ക്രെഡിറ്റ് റെഫറൻസ് ഏജൻസീസിൻ്റെ ഡാറ്റ ബേസ് ചെയ്തിട്ടാണ് നമുക്കൊരു ഫൈനാൻഷ്യൽ ഡിസിഷൻ നമ്മൾക്ക് എടുക്കുക. അപ്പോൾ യൂഷ്വലി നമ്മളൊരു ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പേഴ്സണൽ ലോൺ അപ്ലൈ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മുടെ ഡാറ്റ ഈ ക്രെഡിറ്റ് റെഫറൻസ് ഏജൻസിയുടെ അടുക്കിലേക്കാണ് പോകുന്നത്. ആ ക്രെഡിറ്റ് റെഫറൻസ് ഏജൻസീസിൻ്റെ ക്രെഡിറ്റ് ചെക്ക് പാസ്സായെങ്കിൽ മാത്രമാണ് നമുക്ക് പ്രൊവൈഡറെ അടുത്തേക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ പോകുള്ളൂ. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ എക്സ് എന്ന് പറയുന്ന ഒരു ക്രെഡിറ്റ് കാർഡിന് വേണ്ടിയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് നമ്മുടെ ഡീറ്റെയിൽസ് പോകുന്നത് ക്രെഡിറ്റ് റെഫറൻസ് ഏജൻസീസിൻ്റെ അടുക്കിലേക്കാണ്. ക്രെഡിറ്റ് റെഫറൻസ് ഏജൻസീസിൻ്റെ അടുത്ത് നിന്നുള്ള ഡാറ്റ സക്സസ് ആയെങ്കിൽ മാത്രം, അല്ല അവിടുത്തെ റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് പ്രൊവൈഡർ അടുത്തേക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ പോവുകയുള്ളൂ. അപ്പോൾ യൂഷ്വലി ഒരാളൊരു ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുന്നു, അത് ഡിക്ലൈൻ ആകുന്നു, വീണ്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് വീണ്ടും ഒരു മറ്റൊരു ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തുടർച്ചയായ ക്രെഡിറ്റ് ചെക്ക് ഈ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസീസിൻ്റെ അടുത്ത് ചെല്ലുകയും നമ്മുടെ ഒരു ക്രെഡിറ്റ് ചെക്ക് അവർ ചെക്ക് ചെയ്യുമ്പോൾ, ക്രെഡിറ്റ് റെഫറൻസ് ഏജൻസി ചെക്ക് ചെയ്യുമ്പോൾ ആ, ഒരു ക- മതിയായ ഹിസ്റ്ററി ഇല്ലാത്ത ഒരാൾ, സഫിഷ്യൻ്റ് ആയിട്ട് അഡ്രസ് ഹിസ്റ്ററി ഇല്ലാത്ത ഒരാൾ, ക്രെഡിറ്റ് ഹിസ്റ്ററി ഇല്ലാത്ത ഒരാൾ ഒരു ക്രെഡിറ്റ് കാർഡിനല്ലെ ഫിനാൻഷ്യൽ ഒരു പേഴ്സണൽ ലോൺ അപ്ലൈ ചെയ്യും. ആളൊരു ടൂറിസ്റ്റ് അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസ വന്ന ആളാണ്, ആൾ ഒരു ഫൈനാൻഷ്യൽ ഫ്രോഡിന് വേണ്ടി ശ്രമിക്കുകയാണ് എന്നുള്ള കൺസെപ്റ്റിൽ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ വളരെയധികം താഴേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തുടർച്ചയായ ക്രെഡിറ്റ് ചെക്കുകൾ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ള, പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് രണ്ട് തരത്തിലുള്ള ക്രെഡിറ്റ് ചെക്കുകളാണ് ഇവിടെ നടക്കാറുള്ളത്. ഒന്ന് ഹാർഡ് ചെക്കും ഒന്ന് സോഫ്റ്റ് ചെക്കും. സോഫ്റ്റ് ചെക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്രെഡിറ്റ് കാർഡിനല്ല ഒരു പേഴ്സണൽ ലോൺ അപ്ലൈ ചെയ്യുമ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ സോഫ്റ്റ് ചെക്കാണ്. അതൊരിക്കലും നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കില്ല. ബട്ട് നമ്മളൊരു personal loan, car loan, mortgage, ചില ലെൻഡേഴ്സിൻ്റെ മോർഗേജ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അതൊരു ഹാർഡ് ചെക്കിലേക്ക്, അതായത് ഡീപ്പായിട്ട് നമ്മുടെ ക്രെഡിറ്റ് സെർച്ചിലേക്ക് പോവുകയും ഈ ക്രെഡിറ്റ് സെർച്ച് ഫെയിലർ ആയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ വളരെയധികം താഴെ പോവുകയും ചെയ്യും. കാരണം ഒരു സോഫ്റ്റ് ചെക്കിൽ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഡിക്ലൈൻ ആകാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഒരു ഫൈനാൻഷ്യൽ ഫ്രോഡിന് ഒരാൾ സഫിഷ്യൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി ഇല്ലാത്ത ഒരാൾ ട്രൈ ചെയ്യുന്ന ഒന്നാണ് അവർ അസ്യൂം ചെയ്യുക. അപ്പം തുടർച്ചയായുള്ള ക്രെഡിറ്റ് ഹിസ്റ്ററി അല്ലെങ്കിൽ ക്രെഡിറ്റ് ചെക്ക് നമ്മൾ അവോയ്ഡ് ചെയ്യുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത് അതിനുണ്ട്.
ഇപ്പോൾ ബാങ്കിൽ ഒരുപാട് ലോണുകളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് യൂസ് ചെയ്യുന്നത് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും?
തീർച്ചയായും നമ്മൾ നമ്മുടെ കറണ്ട് അക്കൗണ്ടിൽ പലപ്പോഴും നമ്മുടെ ബാങ്ക് നമുക്കൊരു ഒരു നിശ്ചിത എമൗണ്ട് നമുക്ക് ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി നമുക്ക് തരാറുണ്ട്. മിക്ക ആളുകളും ഈ ഓവർ ഡ്രാഫ്റ്റ് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഫുള്ളായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പം മന്തിൻ്റെ ഒരു മിക്കപ്പോഴും ഒരു ഫൈവ് ടു ടെൻ ഡേയ്സ് നമ്മുടെ അക്കൗണ്ട് എപ്പോഴും ഓവർ ഡ്രോണിലായിരിക്കും ഉണ്ടാവുക. ഈ ഓവർ ഡ്രാഫ്റ്റിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അത് മന്ത്ലി അല്ലെങ്കിൽ അല്ലെങ്കിൽ ഡെയിലിയാണ് അതിൻ്റെ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എപ്പോഴും ലെൻഡർക്ക് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ ഒരു മോർഗേജ് ആപ്ലിക്കേഷൻ ചെല്ലുന്ന സമയത്ത് പെട്ടെന്ന് അവർക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും നമ്മുടെ അക്കൗണ്ടിൽ എത്ര നാൾ ഓവർ ഡ്രാഫ്റ്റ് ചെയ്തു, എത്രത്തോളം നമ്മൾ ഓവർ ഡ്രാഫ്റ്റ് യൂസ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ മാക്സിമം നമ്മൾ ശ്രമിക്കുക ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാങ്കിൻ്റെ ആ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി നമ്മൾ യൂസ് ചെയ്തിരിക്കാൻ ശ്രമിക്കുക. നമ്മളൊരു ക്രെഡിറ്റ് ഡിപ്പെൻഡൻറ്റ് കസ്റ്റമർ ആണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ബാങ്കിൻ്റെ ഓവർ ഡ്രാഫ്റ്റ് നമ്മൾ ആ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി യൂസ് ചെയ്യുന്നത്. എപ്പോഴാണ് നമുക്കൊരു ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി യൂസ് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഡയറക്റ്റ് ഡെബിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ട്വൻറ്റി ഫിഫ്തിനാണെന്ന് സങ്കല്പിക്കുക. നമുക്ക് ഇരുപത്തി ആറാം തീയതിയാണ് നമുക്ക് സാലറി കിട്ടുന്നതെങ്കിൽ ആ ഇരുപത്തഞ്ചാം തീയതി നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ഡയറക്റ്റ് ഡെബിറ്റ് ക്ലിയർ ചെയ്ത് പോകും. അതൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് നമുക്ക് അങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ല അങ്ങനെയാണ് നമ്മളത് യൂസ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ചില ആളുകൾ രണ്ടോ മൂന്നോ ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ആ മൂന്ന് ബാങ്കിൻ്റെ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി യൂസ് ചെയ്യുകയും അത് അവരുടെ ക്രെഡിറ്റ് ഡിപ്പെൻഡൻസി അല്ലെങ്കിൽ അവർ ക്രെഡിറ്റ് ഡിപ്പെൻഡൻറ്റ് കസ്റ്റമർ ആണെന്ന് ഐഡൻറ്റിഫൈ പ്രൂവ് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ എപ്പോഴും ബാങ്കിൻ്റെ ബാങ്ക് ഓവർ ഡ്രാഫ്റ്റുകൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ യൂസ് ചെയ്യുക. യൂസ് ചെയ്യുന്നവർ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അത് പേ ഓഫ് ചെയ്ത് ഒരു പോസിറ്റീവ് ബാലൻസിൽ എത്തിക്കാൻ ശ്രമിക്കുക.
ഈ ക്രെഡിറ്റ് സ്കോർ ഇംപ്രൂവ് ചെയ്യാനും അതേപോലെ ലോൺ കിട്ടാനും എങ്ങനെയാണ് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക?
യൂഷ്വലി ക്രെഡിറ്റ് സ്കോർ കുറവുള്ള കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ക്രെഡിറ്റ് ഇമ്പയർഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് മോർഗേജ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ മോർഗേജ് കിട്ടില്ല എന്നാണ് പൊതുവെ പറയാറുള്ളത്. ബട്ട് ഒരു ക്രെഡിറ്റ് ഇമ്പയർഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് അവരുടെ സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ട് ഒരുപാട് സ്പെഷ്യലിസ്റ്റ് ലെൻഡേഴ്സ് ഉണ്ട്. നമുക്ക് അവരുടെ അടുത്ത് നിന്ന് ഈസി ആയിട്ട് നമുക്ക് അവരുടെ സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്ത്, അല്ലെ അവരുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി അല്ലെങ്കിൽ ക്രെഡിറ്റ് ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ക്രെഡിറ്റ് സ്കോറിനെ ബാധിച്ച കാര്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് മോർഗേജ് ലഭിക്കാവുന്നതാണ്. അപ്പോൾ ഒരു സ്പെഷ്യലിസ്റ്റ്, എനിക്ക് സ്പെഷ്യലിസ്റ്റ് ലെൻഡേഴ്സിൻ്റെ അടുത്ത് ആക്സസ് ഉണ്ട്. ക്രെഡിറ്റ് ഇമ്പയർഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് മോർഗേജ് കിട്ടാനുള്ള അവൈലബിൾ ആയ ലെൻഡേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ക്രെഡിറ്റ് ഇമ്പയർഡ് ആയിട്ടുള്ള കസ്റ്റമറാണ് അല്ലെങ്കിൽ ക്രെഡിറ്റ് ഹിസ്റ്ററി മോശമായതുകൊണ്ട് മോർഗേജ് കിട്ടില്ല എന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കത് മോർഗേജിനെ പറ്റി അല്ലെ മോർഗേജ് ലഭിക്കാൻ ലഭിക്കാവുന്നതാണ്. അങ്ങനെ മോർഗേജ് കിട്ടില്ല എന്നൊന്നുമില്ല. അത് അവരുടെ സിറ്റ് ഇൻഡിവിജ്വൽ സിറ്റുവേഷൻസ് ബേസ് ചെയ്തിട്ടാണ് ഡിസിഷൻ വരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. Credit score credit credit score improve ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അനാവശ്യമായ ക്രെഡിറ്റ് ചെക്കുകൾ നടത്തി നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ അല്ലെങ്കിൽ ഹാർഡ് ചെക്കിലേക്ക് പോയി നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയ്ക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. മാത്രമല്ല, നിങ്ങൾ ഈ ഒരു ക്രെഡിറ്റ് സ്കോർ കൂടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൗൺസിൽ ടാക്സ് രജിസ്റ്റർ ചെയ്യുക, കുഞ്ഞു കുഞ്ഞു ഡയറക്റ്റ് ഡെബിറ്റുകൾ നിങ്ങൾ സെറ്റ് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടാവുകയും നിങ്ങൾക്ക് ക്രെഡിറ്റ് സ്കോർ ഇമ്പ്രൂവ് ആവുകയും ചെയ്യും. അതാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
അപ്പോൾ എന്ത് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്തോളൂ. ഈ ക്രെഡിറ്റ് സ്കോറുമായി ബന്ധപ്പെട്ട്
ഷുവർ, ഞാൻ എന്ത് ക്രെഡിറ്റ് സമ്പ്രദായം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ക്രെഡിറ്റ് ക്രെഡിറ്റ് ഇമ്പയർഡ് ആയിട്ടുള്ള കസ്റ്റമർ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ക്രെഡിറ്റ് സ്കോർ കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട മോർഗേജിന് വേണ്ട കാര്യങ്ങൾ ഞാൻ ഹെൽപ്പ് ചെയ്ത് തരുന്നതായിരിക്കും.
Credit-score കുറവുള്ള ആളുകൾക്കും നിങ്ങളെ കോൺടാക്ട് ചെയ്യാം.
Yes, sure, thank you.
Okay, thank you.